Bigg Boss Malayalam season seven ഇന്നലെ രാത്രി നടന്ന ഒരു സംഭവമാണ്. അതായത് മസ്താനി അനുമോളുടെ കട്ട ചങ്ക് ഡെമോ കാണിക്കാനൊക്കെ ഒപ്പം നിന്ന ഒരു വ്യക്തിയാണ് മസ്താനി. പക്ഷെ മസ്താനി തന്നെ അനുമോൾക്കിട്ട് വച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അനുമോളും ജിസേലും ഇന്നലെ ജയിലിൽ കിടന്ന സമയത്താണ് ഈ ഒരു സംഭവം നടക്കുന്നത്. അതായത് മസ്താനിയും നെവിനും ലക്ഷ്മിയും കൂടി ചേർന്ന് അവിടെ നടത്തുന്ന ഒരു ഇന്റർവ്യൂ. ബിഗ് ബോസിൽ നിന്നും പുറത്തായവർ എങ്ങനെയായിരിക്കും പ്രതികരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്റർവ്യൂ ചെയ്യുന്നത്. അതിൽ നെവിൻ അനുമോളെ അനുകരിക്കുകയാണ്, മസ്താനിയാണ് ചോദ്യം ചെയ്യുന്നത്. മസ്താനി വളരെ മോശപ്പെട്ട ചോദ്യങ്ങളാണ്. അതായത് ഇവിടെ നടക്കുന്നത് എന്താണ്, നിങ്ങൾ കരഞ്ഞ് നാടകം കളിക്കുന്ന വ്യക്തിയല്ലേ, അതുകൊണ്ടാണ് ഈ ബിഗ് ബോസിൽ നിന്നും പുറത്തായത്. അതായത് നെവിനാണ് ഇപ്പോൾ അനുമോളായിട്ട് അവിടെ അഭിനയിച്ച് കാണിക്കുന്നത്, മസ്താനിയാണ് ഈ പ്ലാൻ ചെയ്യുന്നത്. മസ്താനി എന്നിട്ട് വേറൊരു ചോദ്യം ചോദിച്ചത്, അത് ആര്യനെ പ്രണയിക്കാൻ വേണ്ടി നടക്കുന്നു, ലവ് ട്രാക്ക് കളിക്കുന്നു, നിങ്ങളെക്കാളും എത്രയോ വയസ്സ് പ്രായമുള്ള ഒരു വ്യക്തിയാണ് ആര്യൻ, എന്നിട്ടും ഈ വക തോന്നിയാസം ചെയ്തത് കൊണ്ടാണോ നിങ്ങൾ പുറത്താവുന്നത് എന്നൊക്കെയുള്ള ചോദ്യങ്ങളാണ്. ഒന്ന് ഓർക്കണം, ഈ പറയുന്ന മസ്താനിയാണ് അനുമോളുടെ കട്ട ചങ്കായിട്ട് അവിടെ നടക്കുന്നത്. എല്ലാ കാര്യത്തിനും ഒപ്പം നിൽക്കുകയും ഡെമോ കാണിക്കുകയും ഒക്കെ ചെയ്യാൻ നിന്ന മസ്താനിയാണ് അനുമോക്കിട്ട് താങ്ങുന്നത്. അതായത് നാട്ടുകാർ കാണും, പ്രേക്ഷകർ കാണുമെന്ന് നന്നായിട്ട് അറിയാം. ഇതൊരു ഒരു തരത്തിലുള്ള ഡബിൾ സ്റ്റാൻഡാണ്. എന്നിട്ട് മസ്താനി ചോദിക്കുന്നുണ്ട്, ജിസേലുമായിട്ട് ആര്യൻ അടുക്കുന്നത് അസൂയയാണ് നിനക്ക്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഇതൊന്നും അറിയാതെ പാവം അനുമോൾ ജയിലിൽ കിടക്കുകയാണ്. സത്യം പറഞ്ഞാൽ അനുമോളെ അനുമോളുടെ ഫാൻ ബേസും മറ്റുള്ള കാര്യവും സ്ക്രീൻ സ്പേസും ഒക്കെ വെച്ച് നന്നായിട്ട് മുതലെടുക്കുകയാണ് അവിടെയുള്ള പല മത്സരാർത്ഥികളും. നിങ്ങൾക്ക് എങ്ങനെയാണ് തോന്നുന്നതെന്നൊന്ന് കമന്റ് ചെയ്യുക.